പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള ആനുകൂല്യങ്ങൾ കുടിശ്ശിക വരാതെ നൽകുന്നതിന് നടപടി കൈക്കൊണ്ടതായി മന്ത്രി ഒ.ആർ. കേളു. പട്ടികജാതി വികസന വകുപ്പിന്റെ ജില്ലാതല അവലോകന യോഗത്തിന് ശേഷമാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. കഴിഞ്ഞ 2 സാമ്പത്തിക വർഷങ്ങളിലെ ലംസം ഗ്രാന്റ് കുടിശ്ശിക തുക 90% ത്തോളം നൽകിയതായും ഈ സാമ്പത്തിക വർഷത്തേത് ഓണത്തിന് ശേഷം നൽകുമെന്നും മന്ത്രി വ്യക്തമാക്കി.
ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇപ്പൊ റിവ്യൂ ഇവിടെ പൂർത്തീകരിച്ചു കഴിഞ്ഞു. അതില് വ്യക്തിഗത ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരള ഗവൺമെന്റ് നൽകി വരുന്ന പദ്ധതികൾ പരമാവധി നല്ല രീതിയിൽ തന്നെ ഇവിടെ നടന്നു വരുന്നുണ്ട്. ഉയർന്നു വരുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് ഇപ്പൊ കുട്ടികളുടെ E grant, lump sum grant, stipend തുടങ്ങിയ കാര്യങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്തിരുന്നു. ഏകദേശം ഇപ്പോൾ 90-95% കുട്ടികൾക്ക് ഈ ലംസം ഗ്രാന്റും സ്റ്റൈപ്പൻഡും സ്കോളർഷിപ്പൊക്കെ നമുക്ക് കൊടുക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. ശേഷിക്കുന്ന കുട്ടികൾക്ക് കൂടി നമുക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കും. രണ്ടായിരത്തി